നമ്മുടെ ഏത് ഫ്രണ്ടാണ് അള്ളാഹുവിനോട് ചെന്നിട്ട് അള്ളാഹുവ ഇവൻ നല്ലവനാണ് എന്ന് പറയാൻ ഒരു ഫ്രണ്ട് എനിക്കോ നിങ്ങൾക്കോ നിങ്ങൾക്കുണ്ടോ നമുക്കൊരുപാട് കൂട്ടുകാരുണ്ട് നമുക്കൊരുപാട് കൂട്ടുകാരുണ്ട് നീ ചങ്കാണ് കരളാണെന്നൊക്കെ പറയും എന്ന നീ അവനുമായിട്ടൊന്ന് പിണങ്ങി നോക്കിക്കേ ഈ കരുവ ടൗണിൽ ഇറങ്ങി നിന്നിട്ട് അവൻ നിന്റെ സർവ്വചരിത്രവും വിളിച്ചു പറയും അള്ളാഹു നമ്മളെ കാതൃജീകന്മാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ കൂട്ടുകാരൻ അള്ളാഹുബിന്റെ മുമ്പിൽ ചെന്നിട്ട് നീ നല്ലവനാണെന്നോ പറയാൻ ഒരു കൂട്ടുകാരൻ എനിക്കോ നിങ്ങൾക്കോ ഉണ്ടോ നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെയാ കാരണം നമ്മളെ പിഴപ്പിച്ചത് തന്നെ നമ്മുടെ കൂട്ടുകാരനാ നമ്മളെ പിഴപ്പിച്ചത് തന്നെ നമ്മുടെ കൂട്ടുകാരനാ നിങ്ങൾ നോക്കിയേ നിന്നെ വീടി വലിക്കാൻ പഠിപ്പിച്ചതാരാ നിന്നെ വീടി വലിക്കാൻ നീ ഉമ്മാടെ നീ ഒറ്റയ്ക്ക് വലിച്ചു പഠിച്ചതാണോ ചങ്ങാതി പറഞ്ഞു കട കുറ്റി വീടി എടുത്ത് എന്നിട്ട് ഒന്ന് പോക്കട ചങ്ങാതി ആ സ്കൂളിൽ പഠിക്കണ കാലത്ത് ഓന നിനക്ക് ആദ്യമായിട്ട് വീടി വലിക്കാൻ പഠിപ്പിച്ച് സിനിമയ്ക്ക് കൊണ്ടുപോയതാരാ കൂട്ടുകാരനല്ലേ കറങ്ങാൻ കൊണ്ടുപോയതും കള്ളത്തരങ്ങൾ കാണിച്ചതും പഠിപ്പിച്ചതും നമ്മുടെ കൂട്ടുകാരനാണ് നമുക്ക് എല്ലാ ദുസ്വഭാവങ്ങളും പഠിപ്പിച്ചു അവനാണ് നമ്മളെ ഇങ്ങനെ ആക്കിയത്